ತೊಳಮಿ അതുമ ജല്ലലെ ജീവികളാപ്പുസുനു റുക്കാപ്പു സഗ്ഗതല്ലേ അത് മനുഷ്യ ജന്മാലികമ്മി കടന്തല്ലേ
മനുഷ്യന്മാർ തമ്മി കടഞ്ചത്തായി.
തവള്
അത് തന്തു ഗർക്കടെ മജ്ജറ സൂണിയാസക വడ్డയില്ല സവേ
മജ്ജറ ഉണ വളർത്തിയില്ല, സൂണിയാദിശ വളർത്തിയില്ല, പണ്ട് വളർത്തിയില്ല, സമ്മ ഉള്ള ഇഷ്ടം തന്നെ.
സൂണ്യ ഓക്കെ അമ്പോ കാജു സദിക്കില്ല സവേ സഗ്ഗ സമയം അമ്പോ മെഴുത്തലവേ കാജു സഗ്ഗ സമയം മെഴുത്തലവേ പൂണോസ് മെഴുത്തലവേ സഗട്ടാകൈ എക്കേക്ക് ജനസിലെ ടൈം പീരീഡ്സ് അത്ത തേത്ത അമ്പോ കാജു തജക നമുക്ക് കള വൃക്ഷങ്ങളാ കായും കള.
ആ വൈ നാ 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 വൈ നാ സക്താങ്കി ആ പക്ഷെ
പക്ഷേ അത്തമ്മി സൂണിയ വడ్ഡേതായി മജറ വడ్ഡേതായില്ല. പ്രത്യേകിച്ച് സൂണിയാക മീ എങ്കോർ വడ్ഡേതായില്ല തങ്കയ്ക്ക് മേറ്റിംഗ് ആ സമയസ്
ഓക്കെ ഓക്കെ മനന്നില്ല തങ്കയിലേക്ക് ടൈം അസ വൈ വൈ അസ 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 കന്നിമാസ് Y Y Y Y Y
ടൈമസ് അതായത് സാധാരണ അമ്മി കന്നിമാസം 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 അത് തങ്കയിലെ പ്രജനനാಚെ സമയത്ത് നാല തങ്കയിലെ വർഡിಗೆ സമയത്ത് തങ്ക തെങ്കല്ലാരി അത്ത കർണാടക റബുജനി തങ്ക കന്നിമാസന പക്ഷേ തേ സമയത്ത് തന്നെ സൂണ സൂണിയാലെ സമ്മേളനം തങ്ക ചംകതനെ തവളി തജ്ജക പീരീഡസ്.
Y Y correct വർഡിക സമയം. ആ തിശിച്ച് ചെത്തല്ലേ സമ്മേളന സ്ഥലം വൈ വൈ ആ
പക്ഷേ അമ്മി മനുഷ്യജന്മായം ചുവളരി അമ്മ ഏ ബോധമാകും ഏ ആത്മാവ് ഏക്കേക ജന്മ മാർജത്തത് ജന്മ മാർജം ജനിയ ബോധം വികാസം പ്രാപിച്ചത്തത് ആത്മാവാച ബോധം വികാസം പ്രാപിച്ചത്തത് എന്നാലേ വികാസം പ്രാപിച്ചം ചുള.
ആ മനന്നില്ല. ഓ ശരി ശരി ശരി. ആ
പക്ഷേ മനുഷ്യ കെസിയത്തലെ മണസിലേക്ക് ഏം ചുളരി തീയത്തൻ മളരി തവളി അത്തഞ്ച അവസ്ഥ സംഗൻ ആദ്യം കെസി ചെല്ലമണ എനിക്ക് ശാസ്ത്രമാൻ ദിക്കും തോർക്ക മന്നല്ലേ തങ്ക ദേവാലയ അത്ത ബ്രഹ്മാവാലയ സൃഷ്ടിച്ചം കില്ലസമുണ്ട സംഗത മനുഷ്യമളയിലേക്ക് സൃഷ്ടിച്ചം കില്ലസ് ഏക സ്കൂളാസും പല ചെണ്ടു വാങ്ങ ഡിഗ്രി ജീൻസ് ഒടിച്ചത് കൂട്ട നല്ല സർട്ടിഫിക്കറ്റ് ജീൻസ് ഒടിച്ചു കൂട്ട് തെസലേക്ക് സൃഷ്ടി ആദ്യം കില്ലസ് ദേവാലയ ഇടപെടല ഇടപെടല സൊള്ളലസ് മന്നാലവേ തേയക ഇത്തിക്ക് ഏക കുശവാന ഏക രൂപങ്ങൾ കോറും സൊടിച്ചു കൂട്ടുന്നത് അതിൽ ദേവാല ചെറുടും നെയ് ഏക്കേക രൂപങ്ങൾ ഞാൻ തോ സൃഷ്ടിച്ചു കുറച്ചുള്ളത് അത ബോർ കൃഷ്ണാല പ്രതിമ ഏകർത്തായി നാല സരസ്വതി തിസീച്ചേക സംഭവം അജാരംഭം ജല്ലോലസ് തേത്തം ഇത്തിച്ചെല്ലരി അമ്മി ശാസ്ത്രാൻ സംകുച്ചത് അമ്മിയം കരുത്.
ദൊർക്ക. ആ ആ ചൗക്കിലെ സമണ. ഓക്കെ അതിന് തങ്കസുഖം ദേവാൻ സൊള്ള. ഓ ശരി ശരി. മന സൃഷ്ടി വൈ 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 മനതല. ഓക്കെ
പക്ഷെ അങ്കലിത്തിക്ക് ദേവാനത്തെ മനുഷ്യാക സൃഷ്ടിക്കല്ല അത്ത വരാൻ തെന്നെ മുൺ സംകൂക തെളിവന്ന തേഞ്ചിത ശരി മുൺ സംകൂക തെളിവന്ന ശാസ്ത്രീയം ജനസിൽ തെളിവന്ന അത്തഞ്ച അവസ്ഥ ഇത്തിച്ചത്തമുള്ളരി എസ് സി എസ് ഇല്ല ആത്മാക്കൾ അത്തേ എസ് ചൊങ്കുനു താസ് തേക ചൊങ്കുനു താസ് ഇത്തിക്ക് ജയക പരിക്രമണം ചൊങ്കുനു താസ് തവളി തീയത്തൻ മളരി എബായിര ജല്ലൽ ബൈലാങ്ക ആത്മാവാമെന്നാ ചത്തനെ അത്ത സൂണയാക മേറ്റിംഗ് ആ ടൈം ഓവുലേഷൻ ശരിയസിലേക്ക് പീരീഡസ് തക
ഓക്കെ തെളിവന്ന. ആ ഏഞ്ഞംചെ ആ തങ്ക തങ്കേലത്തെ ആ മനത.
തേത്ത മൃഗ ഡോക്ടർമാർ അധികം അമ്മ ഹീറ്റ് ജല്ലമുൻ സംഗതിന് മനുഷ്യാകതെ തങ്ക ഉത്തുൽക്കി മസാനം വെച്ചാൽ മനുഷ്യാക twenty eight days thirty days ആനെത്ത ഏ സമയാരി ഏ ആത്മാക്കളാക മള മൃഗങ്ങളാസുകുൻ മനുഷ്യ ജംചാജാൻ തേ ബോധതലം മാറിജല്ല നല്ല കാരണ ശരീരം മാറിജല്ലേലെ അക്ക ഏ മെഗ്ഗല അടുത്ത തലം മുൺമന്നാഞ്ചത്ത മന്നാലെ തേന്ത് കുന്ത പണ്ടച്ചാള സംഘതനി ബായിര ജല ബായിര ജല്ലരി കൂടാൻ സുഖം ബായിര ദംച്ചാവണ ദവളാം വച്ചാവണ ഇത്തിമളരി അന്നി അങ്ക മനുഷ്യാക്കള.
ആ ബൈ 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 ദേശ. ആ Okay okay. വേണ ആ വൈ വൈ വൈ.
പക്ഷേ എ കൂട്ടമാന്തു എസ് എസ് നാളെ സെലരി അന്നി ഓട്ടോമാറ്റിക് ജാൻ തേ സ്ത്രീ ശരീരാച്ച് ഓറഞ്ച് എടുത്ത്
ഓ ശരി ശരി ശരി.
മന്നാഞ്ചല്ലേ അസ അസ സത്യവസില്ല കയ്യിരുന്നവേ ചൊക്കുച്ച കയ്യിരുന്നവേ അജ തേന്ത് കുന്ത ഭാരതി പോണ
ടിഷ്യസൊക്കെ ശരിക്കും തേതിക്കുന്ത ഭാരതി പോണം. നത്തലെ തന്നെ തേ തങ്കൊക്കെ റെസ്റ്റ് വിളിച്ച് നിശ്ചയിക്കാൻ.
റെസ്റ്റ് ബൈ മളിച്ച കൈരാക റെസ്റ്റ് തന്നെ ഏക സൃഷ്ടികർമ്മം കർത്ത മന്നാലെ വെഗ്കളേക്കുന്ന തങ്കലെ ബോഡി കംപ്ലീറ്റ് ഫിസിക്കലി മെന്റലി തന്നെ കംപ്ലീറ്റ് ഏക റീസൈക്കിൾ ജം ചേസ് മെയ്ത തേന്ത തന്നെ റെസ്റ്റ് കടക്കാ തങ്ക ജാം കാലൽസൊക്കെ ഓർക്കാമ അങ്ങനെയാണ് പിന്നെ തന്തു അമ്മിത വഴി തന്നെ ബെസൂജൻ ബഷ്ടത മുൺകല്യ മന്നാഞ്ചല്ലേ തവളി തേ ആ തേഞ്ചം ചുളയച്ചത്തന അത്താം സംഗന ഏങ്കായും പാലിച്ചു കോർത്തത്തിലൂണ വിഭാഗങ്ങളസ് തങ് ചെരിസക ജം ചെറുടുവാലെ സ്വഭാവ ചൊയ്
ആ ആ ബൈ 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 റീസൈക്കിൾ. ആ കല്യാ അടക്കനെ എന്താ? ആ വൈ. ഓ
പിടിച്ചു പറി ഉദ്ദാമർത്തനി ശരി നെയ്മേ
തെമക്കൊക്കെ
നേ തെസലേക്ക് വിഭാഗാസനമേ അത്ത സൊകട ജാണസേ സൊകട
ആൾക്കാർ. ആ കായ് ആ ശരി, നമ്മളെ കായ് ചോന്നത്തിനെ ആ
അസിന്നാളസേ തങ്ക തങ്കത ഏറ്റവും ചെട ഗുണ്ടകളെ തേവേ സഗ്ഗ തന്നിദാസ മള സ്വന്തം അത്ത മൃഗാന്തി മൃഗ ഇത്തിക്ക് തക്കേക ആവശ്യ സലാനിയൊക്കെ ആക്രമിച്ചു കുറത്തോ താടകം കടത്തോലോ യോവൈ തെസീച്ച് തగ్గലെ ദൈനംദിന കൊണാലെ ദുഡ് ഫാറൂഖ് നാജല്ല കോണാക ഏൻ ചോടോം ചാസില്ല തല മകൾ നമ്മളെ തగ్గലെ ബോധം തగ్గലെ മാത്രം കയ്യിലെ മുണസില്ല രീതി എത്താം
അല്ല ആ ബൈ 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 കടത്തോലെ ബൈ. ആ ശരിക്കും പറഞ്ഞാൽ തുത്തിലെ ജീവിതാഭിത്തേരി കൈരിസൊക്കെ എഫക്ട് ചെത്താൻ.
എഫക്റ്റ് എത്താ.
ആ
ആദ്യം ജാഞ്ചം ചുവളരി എഞ്ചത്താ മക്ക പേഴ്സണലി കുറച്ചാളസേ മെഗലൈ എസി കൺസൾട്ടിങ് കുറച്ചാളസേ തവളി ഏകാ വ്യക്തിൻ മെഗലൈ സംഗിന്നത് സാറേ തകലെ ചെറുടാ ബസ്സും തൈലല്ലേ നമ്മള ചെറുടും ഏങ്ങളാ സാറേ ഇത് ഇവൻ പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല ഇതാണ് സംഗിനെ തള സംഗിനെ ഇവൻ ഏത് സമയത്താണ് ജനിച്ചേ മുന്നിങ്ങനെ സംഘത്ത് തീ പിരീഡ ജാൻ ഏജാൻ ദീസജാൻ ജനി ബമണാനൻ ബലാൽക്കാറുകല്ലെന്ത് നിങ്ങൾ സംഗിനെ അത് ഓപ്പൺലി സാറേ ഏഞ്ചാൽ എ സി ഇങ്ങനെ ആയതാണ്, ഞാനിത് വേണ്ടാന്ന് പോലും വെച്ച് എനിക്കിതുപോലും വല്ലാണ്ട് പറ്റി.
ആ ആ ഓ ശരി. ആ ആ ആ ഓക്കെ ഓക്കെ. ആ ഓ ശരി ശരി. ആ ഇതല്ല പറ്റ.
പക്ഷേ തേ വ്യക്തി തേ രീതിന്റെ ബിഹേവ് കർത്ത
ആ ഓ നമ്മളാരി തേ വളരെ ഇശിജല്ലത്തെ ചെറുതാബി തേരി തേയൊക്കെ എഫക്റ്റ് പിച്ചര്.
ജല്ലല്ലേ പുള്ളി തേ എഫക്റ്റ് എത്താം മന്നാലേ തവളി തേസമേരി തീർത്ത തെസ്സലാത്മാവത്തെ ചെടത്ത തേന്ത് കുന്നേ തെച്ചർടാ എഫക്റ്റ് ഇല്ല.
ഓ ശരി. ആ ആ ആ
തേ തേ തരത്തിലെ ആത്മാവ് ആ എനി എനിക്ക് പറ്റിയതാണ് മുൻസം കുഞ്ചത്തേരി തമ്മി ബനിയൻസൊക്കെ അടുവ് തന്നെ എന്ന മഗ്ഗല സൈസ് ഏകസ്തന്നെ ചിലത്തപ്പ പല സൈസ് ഈ സീച്ച് തങ്ക ഫിറ്റല്ലാണ് നീ ചെടുത്തനി മന്നാലേ പല ജാണാ തപ്പ അമ്മി ദൊർക്കിജല്ലേ Amgelle പല ജാണാൻ ജീവിതാഞ്ചില്ല എമ്മെന്നാഞ്ചത്തനെ
വൈ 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 ചേർത്തേനെ. ആ ആ അപ്പൊ ശരിക്കും Amgelle ആൾക്കാർന്ന് ചേടത്തെ ഭയങ്കര ഞാൻ ചോദിച്ചേ പീരീഡ് എല്ലാരും നൈത്തി ചോദിച്ചിരുന്നു.
നൈത്തി ചോദിത്താ നൈത്തി തങ്ക ഖുറാന പിടു പോണ അത ഹാര്യാന്ത് സൊകട ജാണ ഭയങ്കര എഞ്ചാനസില്ലാണത്തെ സമയത്ത് പിള്ളേ ഒച്ചുന്ന തന്നെ ഏ ബസ്സും കൊളിച്ച് കരിത്തുമളെ
ഓ തിസകർത്തന കൊച്ചുന്ന. അപ്പൊ ശരിക്കും പറഞ്ഞാല് അങ്ങ് കൊളിച്ച കഴിഞ്ഞ ഏസകത്തെ.
ഏ ഏത്തിമള ഏ സംഭവം ഇത്തിമളരി ഏ സകം ഏ അജ്ജബസുനസിലെ ശാസ്ത്രീയം ജാനസിലെ ക്ലാസ് ഒച്ചുന്ത മന്നാഞ്ചത്ത അത്ത എസ് അജ്ജബസുൻ കെഞ്ചേക ആത്മീയാചാര്യന അജ്ജബസുൻ സംഗിന്ന ഐക്കിന്ന സ
മന്നാ മന്നാ ആ അയക്കില്ല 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 ആ മത്ത വിത്തിരി അത്ത അങ്ങോട്ട് നോക്കാം.
ആ ഏ ആ വൈക്കിനെ പല ക്ലാസ്സുകളാ വച്ചും തന്നെ ശാസ്ത്രീയം ജാൻ സംഗതായി
തേനെ നമുക്ക് ആ വൈ മന ഉം
മന്നാലേ തന്നെ ശാസ്ത്രീയം ജാൻ സംഗതായി തേഞ്ചത് കൊണ്ടാത്ത ചൈനക്കാരാലെ പണ്ടേക ചാർട്ടസിന്നെ ദിക്കിന്ന സവമുകള മെഗ്ഗൽ സ സൻപ്രായ ദിക്കില്ല സ മള ബായിര ജാഞ്ചത്തെ ഉത്തുൽ ദീസ ജാഞ്ചത്തെ ബായിര ജാൻ ഇത്രാമത്തെ ദീസയല്ല ചെല്ലി ചത്തലി ഇത്രാമത്തെ ദീസയല്ല ചെല്ല ചത്തൽ മങ്ങുനു തന്നെ ചാർട്ട ദേവല്ലസ്.
വൈ വൈ ആ ഓ ആ ആ
അത്ത ആധുനിക I V നാജലയെ കുറിച്ചുള്ള ഡോക്ടർമാർ എത്തി സംഗതി തേ ഓവുലേഷൻ പീരീഡ് തേ ടൈം ചോയില്ലായി തുങ്ക ചെറുdu ജംചാസിൽ ചാൻസസ് അജ്ജേച്ചിയെ അത്ത യോഗക്ഷേമ പഞ്ചാംഗം മുൻ സംഗുന സാധനസ് അത്തേയസ് പുണൈ കാണിച്ചില്ല അവരോ തന്തു സന്താന പ്രകരണം മുള്ളലെ ഭാഗസ്ഥലം അത്തേയസ്ഥലത്തോ തന്തു വിത്തേ സംഗത ഭാര്യ ചത്തരി ഉത്തലാമത്തെ ദീസുജം ചുള രഞ്ചല്ല ചെല്ലിയ ചെട്ടും ചത്തനി ചെല്ലിയ ചെട്ടും ചത്തനി മന്നാല് തങ്കലെ ബുദ്ധി ഇന്നതസ്തന് മുൻ തന്നെ സംഗതായസ് അന്തുല സൊഗട സഗസ് അം ക്രോസ് ചെക്ക് കല്ലേ സഗ തേ സംകുച്ച ശരീത.
ജാം ചാൻസസ് വേണം. വൈ വൈ ആ ആ ആ ശരി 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 മന തന്നെ മന തന്നെ ആ ആ ആ ഓ ശരി ശരി.
പക്ഷേ അത്തഞ്ച ആധുനിക ശാസ്ത്രമാൻ സംകുച്ചത് ഓർ അമ്മി വിഷയാസുകുമാർ ആ ജലരി അയക്കും മന്നാങ്കോർക്കാനൊക്കെ വിഷയ ആധുനിക ശാസ്ത്രാൻ സംകുച്ച് എക്സനി വൈമുണസിനെ ദതിലാത്ത ജത്തമുൺ സംഗത.
മാർജന്നെ മുണേ മാർജന്നെ ചിലർക്ക് വൈ വൈ ആ
പക്ഷേ ജല്ലാരി സ്ത്രീയുടെ തേസമയാಚെ ശാരീരിക പ്രത്യേകതകൾ എക്സക്കി വൈമുണസിനെ തീരുമാനിച്ചത്തമണം തുസുഖം വന്നാഞ്ചത്ത് അജ്ജവസുനെ സ്റ്റഡി ചമക്കത വന്നാലേ അത്ത ശാസ്ത്ര സംഗതി ഏക സ്ത്രീയിലെ അണ്ടം തീരുമാനിച്ച് കയറാം ചെല്ലാ ചെടുങ്കി ചെല്ലാ ചെടും ചെല്ലേ ചെടും തീരുമാനിച്ച് കയറാം.
ഓ ശരി ശരി ശരി. തവ വൈ വൈ വൈ
തീരുമാനിച്ച് കയർത്താ പുരുഷനിൽ നിന്ന് വരുന്ന ബീജന്ത് എക്സക്കി വൈമുൺ.
ഓ ശരി ശരി ശരി.
പക്ഷേ തേ ബീജമാന്തു ചെല്ലിയാനിക്ക് ചെല്ലേൽ മുണസിനെ ഏ ശീ ബകയിലാലെ ശരീര പ്രകൃ ശരീരഗതി ഹോർമോൺസ് യാവേ തീത്തേഞ്ചാവേത് തേ സ്വാധീനിച്ചത്തസ് ഏക സത്യം ജനസിലെ കരുത്.
ഓ
പക്ഷേ ഏസക അമ്മി മന്നാൻ കോർക്കാ ചെല്ലാൻ അമ്മി കായേക ഏന്നത്തിന് ബ്ലാങ്ക് ജാനുച്ചും ബെസ്സുക അങ്ക അങ്ക കൊളിച്ചാ റിവേഴ്സൊക്കെ അമ്മി ഓക്കെ തേ മാറ്റിക്കൊണ്ട് ഓർക്കാം ഇത് തന്നെ സംഗതി അതൊക്കെ ആ കഥകിൻ്റെ പുറത്ത് വെച്ചിട്ട് നിങ്ങളിരിക്കും എങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ.
ആ മന തന്നെ അതെ ഇങ്ങോട്ട് ഇരിക്കും
നിങ്ങൾ ഫുള്ള് പാത്രം ഉള്ള ഫുള്ളസിലായി നെഗനില്ല തുങ്കങ്കസും കായം കാളും തുങ്കല റിവ തുമ്മിയാത്ത സ്കൂളാ പരീക്ഷ ബെസ്സിച്ചുകൂടെ ബുക്സൊക്കെ ബായതോറും വൈറ്റ് പേപ്പർ എഴുതാൻ ബെസ്സിച്ചൂടെ തുങ്കുണയൊക്കെ രസകം വന്നാ ചത്തനെ ആലോചിച്ച് കുറച്ചുകൂടെ ശരിത ഏച്ചിത് കുന്നവേ പണ്ടച്ച ആൾക്കാറാനി സംഗിനെ ഭാര്യ ചംച്ചു ഭാര്യ ചംച്ചുടെ ഭാര്യ ചുനിയെ തേൻ ചംച്ചുടെ തുളസി ഉദ്ദാകാൽക്കായേം കോർക്കാ നാമസ്മരണ കോർക്കാമണു തേനത്തിൻ്റെ വെഗ്കള വിഷയമാസ് Amgelle നമുക്ക് ഷോഡശ സംസ്കാര ആസനമേ.
കാങ്കെ വെച്ചതാ മാറ്റിക്കോ മന എത്താനെ. ആ ആ വൈ വൈ
ഷോഡശ സംസ്കാരാന്തു ആദ്യത്തെ സംസ്കാരം ഇത്തി
ഏമനഞ്ചില നമുക്ക്
ഷോഡശ സംസ്കാരമുള്ള ലസംക പതിനാറ് ചടങ്ങുകൾ ചത്തെഴുതാം ഈ ബ്രാഹ്മണർ ചത്തെ ഷോഡശ സംസ്കാരം സംഗതി തന്തുല ആദ്യത്തെ ചടങ്ങ് ഇത്തി മുകൾത്തവേ.
ആ ഓ ഓ ശരി. ആ
ആ ഹിന്ദി സിനിമ ദിക്കില്ലാണ് ആ സംഘത്തെ കളത്തെ ശാന്തി മുഹൂർത്തം ശാന്തി മുഹൂർത്തം മുൻ സംഗതിന് മന്നാലേ ഗർഭധാരണം അല്ലെങ്കിൽ അതിവിശിഷ്ട ചടങ്ങത് ഏവകെ മൂർത്തു ചൊയ്ത്താനി പണ്ടേ.
ഓ ശരി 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 ശരി.
ആ ഗർഭധാരണാക മൂർത്തു ചൊമിച്ചേ ഏക സമുദായാന്തമ്യസേ ഉത്തുജണായങ്കൾത്തായി.
ഓ ശരി ശരി ശരി. അത് ഞാൻ അവയ്ക്കതാ
ആ ഗർഭധാരണം ഉള്ളേലെ ഏക ചടങ്ങ് തേ നേ പണ്ടേ പോട്ട് മാമൂർത്ത് വേറെ.
തേക്കശി ചടങ്ങ് ഞാൻ കറുത്തേനെ കദ്ദാൻ ദരിദ്രത്തിലും കൂടാകശ കൽത്ത ഓ കദ്ദാൻ ജത്തേനി കശി
ആ അതമെഗ്ഗലുള്ള മാലകി അവൻ സിക്കുഞ്ചം ചനി ജ്യോതിഷമേ ഗുരുവിൻ സംഗുന്തില്ലേ. പക്ഷെ ജ്യോതിഷ സിക്കിൽ മുണാ സംഗൂസുന്ന ഒള്ളം മാലകി അവൻ ഡിസ്ക ഒള്ളം മാലകി ഇതേമ ഓപ്പൺലി ഡിസ്കസ് കുറേ ഒള്ളം മനസ്സങ്ങനെ ബിടു മള ഒള്ളമ്മ പడ్డ ഇത് മളരി ബായിര ജംച്ച മുർത്തമ വడ్ഡി ജംക നാജല്ല അങ്ക ഭഷ്ടകർത്തേനി തെസ്യസിന്നാണത് അപ്പൾക്കാർമുൺ സംഗതാനി
ആ ആ ഓ ശരി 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 ശരി. ആ
മന്നാഞ്ചല്ലവേ തങ്ക മള വడ్ഡീജം ചമുർത്തം സോറി ഭാര്യജം ചമുർത്തം ചെല്ലേ വർഡിക്കുറുക്ക
തേന്ത പെല്ലെ പതിനാല് വർഷം മുമ്പ് സൊക്കെ പറഞ്ഞ പറഞ്ഞ.
ദസ വർഡി ജത്താൻ പണ്ട് പതിനാല് വയസ്സായി സഹോദരൻ.
ഓ അത് അത്ത പത്ത് വയസ്സ് പണ്ട പക്ഷെ
ഒള്ളമ്മ ഒള്ളമ്മ പതിനാല് വയസ്സായിരുന്നു. ഒള്ളമ്മ ഇതിനെ പതിനാറ് വയസ്സായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്താറിൽ ഇതിനെ എന്താ പപ്പ ചത്ത തവള ഒള്ളമ്മാലേ ഇങ്ങനെ ഒള്ളമ്മ എസ് സി എ ഗർഭധാരണ എസ കസമു നമ്മളാ തുതിലേ ഫ്രീഡം എന്താ സിന്നുള്ള ഒള്ളമ്മ മനസ്സങ്ങനെ ആ തെസി അഞ്ചാല് തെസി തുഗ്ഗലെ പത്താം ദിവസം ഭാര്യ ജാനിയഞ്ചം പത്താം ദിവസം ജല്ലലത്തെ പപ്പതമുണ്ട് ഒള്ള മനസ്സങ്ങനെ തെസി പല ജാണാലെങ്കിൽ ക്രോസ് ചെക്ക് കല്ലേ സാർ ഗർഭധാരണ തവളാമേലെ ആ
ഓ ശരി. ആ ഓ ശരി. ഓ ശരി ശരി ശരി. ഓ തവളി തവളി സംഗിച്ച് പണ്ടം സംഗതല്ലോ ഇത് ചൈൽഡ് മാരേജ് നമ്മളെ അജ്ജൊക്കെ ചേരുവല്ലേ.
അജ്ജേകന്ത് മള ഏഞ്ചം ചെമുർത്തം ഭാര്യജം ചെമുർത്തം വർഡിക്കർത്ത് ഒന്നായി ഒള്ളമ്മാക ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സഹത വർഡികസ്തര് അതെ തേ തേ സമയം വളരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ലാസ്റ്റ് എൺപത്തേഴ് ആദ്യം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒള്ളമ്മ കഴിഞ്ഞെത്താം.
ഓ ഓ ശരി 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 ശരി. ആ വർദ്ധിക്കല്ലേ. ആ മന ഓ തിശിത. Okay okay okay.
തവൾ സംഗത വളരെ സൻപ്രായര് ഒമ്പത് പത്ത് വയസ്സായാലും ഒള്ളമ്മ വർഡിക്കൊന്നും സൊള്ളരുത്.
ഓ ശരി ശരി.
എന്നാലേ
അമ്മ ഉല്ലോനിശ്യ കുച്ചൻ മകരം പെട്ടെന്ന് സഗ്ഗ മാറി ഞാൻ
മാർജലും സംഘം കയറുന്ന ഏൻ കോണ സംഘുന്നത്തിലേക്ക് വിഷയം നെയ്മേ അമ്മിച്ച അഞ്ചാം കനക്കോ ഇത്തിതുകൊനെ ആ ഏൻ പൂർക്കരിയെ ശാസ്ത്രീയം ജാനു അബാനെ അത്ത കുംഭമേളയും ചേർന്ന് ചേടാളം കൊണങ്ങി വിദേശികളുടെ ഇത്തിത് കുന്തന്യത്തായി അജ്ജബസുനി തന്നെ ശാസ്ത്രീയം നെയ്മേ കംപ്ലീറ്റ് സയന്റിഫിക് അത് തന്നെ നെയ്മേ അത്ത അമ്പത് കോടി ചേടാ ആളയിലെ ശ്രമം സംഗത തന്തുലേക പത്തിരുപത് കോടി കസിയലരി വിദേശികൾ തസ്തനി.
സംഗതത്തിലെ വിഷയം കറക്റ്റ്. വൈ വൈ അപ്പൊ അത് മജാന്ന് പൊങ്കേരി അയക്കാതായി വിദേശികളെ. ആ വൈ വൈ ആ വൈ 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 ശരി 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 സയന്റിഫിക് അത് ആ വൈ വൈ തീർ
അത്ത ആപ്പിളിൻ്റെ സ്ഥാപകൻ തോ നീങ്കരോ ലിബാബാലെ ശിഷ്യതമുണ്ട സംഗത തകൽ ബൈലേനേനു അത്ത ഏങ്കല്ലേലസ്
ഓ സംഘ ഇലേൻ പ്രയാഗ്രാജ്. ഓക്കെ.
പ്രയാഗ്രാജയിലെ രസ അന്യാജ്യസകം മന്നാങ്കുറ അന്യ സയന്റിഫിക്കലി സ്റ്റഡി കർത്തായത് പുനർജന്മാപസു മരണാനന്തര ഇത്തിച്ചം കഥമുൺ സിക്കുച്ചെ യൂണിവേഴ്സിറ്റി സമി ഗൂഗിൾ ആൻ സെർച്ച് കല്ലാവോ
അത് ഞാൻ മൈക്കില്ല സേക്ക കഞ്ചേക്ക സിനിമ നടി തീ കദ്ദാണെങ്കിൽ മിർത്തൽ മുമ്പ് തിരുത്തി കൽത്തകൈ.
പക്ഷേ മാറിജാവേത്.
ആ മാറി.
ഏ Amgelle sub conscious mind as.
ഓ,
അത് ഏ സംകുച്ചോളി ആ ഏ സംകുച്ചോളാനി അടുത്ത തലം വെച്ചാ ഇനി നമുക്ക് മൈൻഡ് നമ്മളെല്ലാത്ത് വെച്ചാ.
ആ.